Rajya Sabha സീറ്റിന്റെ കാര്യത്തിൽ തീർത്തും തഴഞ്ഞ സിപിഎമ്മിനെതിരെ തുറന്നടിച്ച് RJD നേതാവ് MV Shreyams Kumar. Rajya Sabha സീറ്റിന്റെ കാര്യത്തിൽ CPM മാന്യത കാട്ടിയില്ലെന്ന് ശ്രേയാംസ് വിമർശിച്ചു. ഇത് സംബന്ധിച്ച് മുന്നണിയിൽ ചർച്ച പോലും ഉണ്ടായില്ല. LDFിലേക്ക് വലിഞ്ഞു കയറി വന്നവരല്ല RJD എന്നും Shreyams Kumar പറഞ്ഞു. കേരളത്തിൽ JDS LDFിനൊപ്പം, കേന്ദ്രത്തിൽ NDAക്കൊപ്പം. എന്നിട്ടും ഇടതുമുന്നണി നേതൃത്വത്തിന് അതൊരു പ്രശ്നമല്ലെന്ന് Shreyams Kumar വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഒറ്റക്കെട്ടായി LDFന്റെ വിജയത്തിനായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരിടത്ത് പോലും ആരും തങ്ങളുടെ പ്രവർത്തകർ പ്രവർത്തിച്ചിട്ടില്ലെന്ന് പരാതി പറഞ്ഞിട്ടില്ല. പാർട്ടി സഖാക്കൾ അവരുടെ കയ്യിൽ നിന്ന് പണം ചെലവഴിച്ചാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയത്. ആരോടും സഹായം ചോദിച്ചിട്ടില്ല. അവർക്ക് നിരാശ തന്നെയാണ് ഇപ്പോഴും പ്രതിഫലമെന്ന് Shreyams Kumar പറഞ്ഞു. തുടക്കം മുതൽ ആവശ്യപ്പെട്ട മന്ത്രിസ്ഥാനത്തിന് അർഹതപ്പെട്ട ഞങ്ങളെ പരിഗണിച്ചില്ല. 2.5 വർഷം കഴിഞ്ഞിട്ടും ലഭിച്ചില്ല. എന്തിന്റെ പേരിലാണ് തങ്ങളെ മാറ്റി നിർത്തുന്നത് എന്ന് മനസ്സിലായില്ല. ഇതിൽ പാർട്ടി അണികളിൽ കടുത്ത അതൃപ്തിയുണ്ട്. JDSന് 70ഓളം സ്ഥാനങ്ങൾ കിട്ടി. തങ്ങൾക്ക് ലഭിച്ചത് 6ഓ 7ഓ സ്ഥാനങ്ങൾ മാത്രം. ത്രിതല പഞ്ചായത്തിലും വേണ്ട രീതിയിൽ പരിഗണന ലഭിച്ചിട്ടില്ല. ഈ അവഗണന മാറ്റി അർഹമായ അംഗീകാരം നൽകണം. പലതവണ കത്തു നൽകി, 2 തവണ ഉഭയകക്ഷി ചർച്ച നടത്തി. എന്നിട്ട് പോലും പരിഗണന ലഭിച്ചില്ല. സാധാരണ അണികളോട് പറയാൻ ഞങ്ങൾക്ക് മറുപടിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. LDF യോഗത്തിന് 11ാമതായിട്ടാണ് വിളിക്കാറ്. എന്തിനാണ് തങ്ങളോട് അത്ര അവഗണന? തങ്ങൾ വലിഞ്ഞു കയറി വന്നതല്ല, LDFിലേക്ക് ക്ഷണിച്ചിട്ട് വന്നതാണ്. ഞങ്ങളെക്കാൾ ചെറിയ പാർട്ടിക്ക് പോലും വലിയ അംഗീകാരം നൽകി. ഞങ്ങൾ പറയുന്ന കാര്യം മുഖവിലക്കെടുക്കണം. ഇത് മുന്നറിയിപ്പോ ഭീഷണിയോ അല്ലെന്നും Shreyams Kumar വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നേരത്തെ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് രാജ്യസഭാ സീറ്റ് നൽകിയിരുന്നു. ഒഴിവുവരുന്ന 2 സീറ്റുകളിൽ CPIയും കേരള കോൺഗ്രസ് എമ്മും മത്സരിക്കും. രാജ്യസഭയിലും ലോക്സഭയിലും ഓരോ അംഗങ്ങളുള്ള പാർട്ടിയായാണ് കേരള കോൺഗ്രസ് UDF വിട്ട് LDFിലേക്ക് വന്നത്. ഇത് രണ്ടും ഇല്ലാതാകുന്നത് പാർട്ടിയെ സംബന്ധിച്ച് പ്രശ്നമുണ്ടാക്കുന്നതാണെന്ന് ഉഭയകക്ഷി ചർച്ചയിൽ ജോസ് കെ മാണി മുഖ്യമന്ത്രിയെയും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെയും അറിയിച്ചിരുന്നു. രാജ്യസഭാ സീറ്റിൽ ഘടകകക്ഷികൾക്കു വേണ്ടി സീറ്റ് വിട്ടുകൊടുക്കുന്ന രീതി CPM സാധാരണ സ്വീകരിക്കാറില്ല. 2000-ൽ RSPക്ക് രാജ്യസഭാ സീറ്റ് നൽകിയതാണ് ഇതിലൊരു മാറ്റമുണ്ടായത്. മധ്യകേരളത്തിൽ ഇടതുപക്ഷത്തിന് സ്വാധീനം ഉറപ്പാക്കണമെങ്കിൽ മുന്നണിക്കൊപ്പം കേരള കോൺഗ്രസ് അനിവാര്യമാണെന്ന ചിന്തയാണ് CPMനെ വിട്ടുവീഴ്ചയിലേക്ക് നയിച്ചത്. ഒരു ക്യാബിനറ്റ് പദവി കേരള കോൺഗ്രസിന് വാഗ്ദാനം ചെയ്തുള്ള അനുനയ നീക്കമായിരുന്നു CPMന്റെ ആദ്യ പരിഗണനയിൽ ഉണ്ടായിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് പിന്നാലെ ഒരു ക്യാബിനറ്റ് പദവി സൃഷ്ടിക്കുന്നത് ജനവികാരം എതിരാക്കുമെന്ന ബോധ്യത്തിലാണ് CPM പിന്നിലേക്ക് പോയതെന്നാണ് വിവരം. 5 അംഗങ്ങളുണ്ടെങ്കിലേ രാജ്യസഭയിൽ ഒരു കക്ഷിക്ക് ബ്ലോക്കായി നിൽക്കാനുള്ള പരിഗണന കിട്ടൂ. കേരളത്തിലെ രാജ്യസഭാ സീറ്റിലൊന്ന് ഉപേക്ഷിച്ചാൽ രാജ്യസഭയിൽ ഈ പരിഗണന CPMന് നഷ്ടമാകും. എല്ലാവരും കൂടിച്ചേർന്ന് രണ്ട് പാർട്ടികൾക്കും സ്ഥാനാർത്ഥികളെ നിർണയിക്കാനുള്ള അംഗീകാരം നൽകിയെന്ന് LDF convener EP Jayarajan പറഞ്ഞു.